A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് മഞ്ഞ, പിങ്ക് നിറങ്ങളിലുള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ് പങ്കുവെക്കുന്നത്. അവർ EKYC എന്ന ബയോ mustering പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. നിർബന്ധമായും ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാത്ത പക്ഷം ഏപ്രിൽ മുതൽ അവർക്ക് റേഷൻ വിഹിതം ലഭിക്കുകയില്ല. ഇത് ചെയ്യേണ്ട അവസാന തീയതി മാർച്ച് പതിനെട്ടാണ്. നേരത്തെ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ സമയമുണ്ട് എന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് ആ സമയം മാറ്റി മാർച്ച് പതിനെട്ട് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാരണം കാര്യം EKYC എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൺലൈനായി റേഷൻ കാർഡ് ഉടമകളെ തിരിച്ചറിയുന്നതിനു വേണ്ടിയുള്ള ഒരു ബയോ mustering പരിപാടിയാണ് നടക്കുന്നത്. ഇത് ചെയ്യേണ്ട ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞ, പിങ്ക് നിറങ്ങളിലുള്ള മുൻഗണനാ കാർഡ് ഉടമസ്ഥർ മാത്രമാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതിന് വേണ്ടി റേഷൻ കടകളിൽ നേരിട്ട് എത്തേണ്ടതുണ്ട്. അവിടെ ഈ പോസ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്ന രീതിയെയാണ് EKYC എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടി നമ്മുടെ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ അറിയേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള നടപടികളാണ് ഇപ്പോൾ ഈ ഇ കെ വൈ സിയുമായി ബന്ധപ്പെട്ട് നടന്നു കൊണ്ടിരിക്കുന്നത്. കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ വീടുകളിലെത്തി രേഖപ്പെടുത്തുന്നത് അടുത്ത ഘട്ടത്തിൽ പരിഗണിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് നിലവിൽ mustering വീടുകളിലെത്തി നടത്തുകയില്ല. പകരം ആരോഗ്യമുള്ളവർ നേരിട്ടെത്താൻ കഴിയുന്നവരെല്ലാം തന്നെ നേരിട്ട് റേഷൻ ഷോപ്പുകളിൽ എത്തി ഇ കെ വൈ സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കണം. തുടർന്നായിരിക്കും പിന്നീട് കിടപ്പ് രോഗികളെയും എത്താൻ കഴിയാത്ത വിധം പരിക്കു പറ്റി ആശുപത്രിയിലോ വീടുകളിലോ വിശ്രമിക്കുന്നവരെയും വീട്ടിലെത്തി mustering നടത്തുന്ന കാര്യം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇനി കുട്ടികൾ, അതായത് അഞ്ച് വയസ്സിലുള്ള നിർബന്ധിത ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയാണെങ്കിൽ മാത്രമേ അവർക്ക് EKYC പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. കുട്ടികളെന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിലുള്ള നിർബന്ധിത ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ ആദ്യം നടത്തണം. അങ്ങനെ നടത്തിയെങ്കിൽ മാത്രമേ ഇ കെ വൈ സിയിൽ അവർക്ക് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്യാമ്പ് ഈ മാസം പതിനഞ്ച് മുതൽ പതിനേഴാം തീയതി വരെ താലൂക്ക് തലങ്ങളിൽ നടത്തും എന്നും അറിയിപ്പുണ്ട്. ഇതിൽ അറിയേണ്ട മറ്റൊരു കാര്യം, വിരലടയാളം, കൃഷ്ണമണി സ്കാൻ ചെയ്യൽ തുടങ്ങിയതൊക്കെ ഈ കൂട്ടത്തിൽ തന്നെ ശേഖരിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ mustering നടത്തുന്നതിന് വേണ്ടി ഈ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾ എത്രയും വേഗം, അതായത് അവസാന ദിവസം ആകുന്നതിന് കാത്തിരിക്കേണ്ടതില്ല, അതിനു മുമ്പായി തന്നെ നേരിട്ട് റേഷൻ കടകളിലെത്തി ഈ mustering അപ്ഡേഷൻ നടത്തുന്നതിന് പ്രത്യേക താൽപ്പര്യം എടുക്കണം എന്നുള്ള വിവരം അറിയിക്കുന്നു. നന്ദി.